ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നൈറ്റുകളും നൈറ്റി ഷോളുകളാണ് കാണുന്നത്. നൈറ്റുകൾ എന്ന് പറയുന്നത് 2XL 58 60 ലെങ്തും വരുന്ന വലിയ നൈറ്റുകൾ, വലിയ കോട്ടൺ നൈറ്റുകളും വലിയ കോട്ടൺ ഷോളുകളുമാണ്. നൈറ്റിയുടെ കൂടെ വിയർ ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം വാഷ് ചെയ്ത് സോഫ്റ്റായിട്ട് നല്ല വലിപ്പമുള്ള ഷോളാണ്. നിങ്ങൾക്ക് ചുരിദാർ ടോപ്സിൻ്റെയൊക്കെ കൂടെയും വീട്ടിൽ ജസ്റ്റ് പുറത്ത് വീട്ടിൻ്റെ പരിസരത്തൊക്കെ പോകുമ്പോഴൊക്കെ ഇടാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വാഷ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റാവും. ഇതിപ്പോൾ അതിൻ്റെ പശയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ 175 രൂപയ്ക്കായിരുന്നു ഷാൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഇനിയിപ്പോൾ റമദാനൊക്കെ വരുന്നതുകൊണ്ട് 160-നാണ്. അപ്പോൾ നിങ്ങൾക്ക് 160-ന് ഒരുപാട് പ്രിൻറ്റുകളുണ്ട്, നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. അതുപോലെ നൈറ്റികൾ 500-600 രൂപയുടെ അകത്താണ്. അപ്പോൾ നൈറ്റികൾ നിങ്ങൾ 3 നൈറ്റി ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ അതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്, ഫ്രീ ഡെലിവറിയും വരുന്നുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും വില പറയാൻ കുറേ അധികമുണ്ട്, അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് നൈറ്റിയും ഷോളുകളും ഒന്നിച്ച് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറിയും കിട്ടും. അതോടൊപ്പം നൈറ്റി ബില്ല് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു ഡിസ്കൗണ്ടും തരുവേ. ഒരുപാട് വലിയ ഡിസ്കൗണ്ടൊന്നും തരാൻ വേണ്ടിയിട്ടുള്ള മാർജിൻസ് ഒന്നും നമ്മൾ നൈറ്റിലില്ല. ചെറിയ മാർജിൻ ഇട്ടിട്ടാണ് ഏകദേശം എല്ലാം സെല്ല് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, അതുകൊണ്ടാണ് 500 600 ഒക്കെ വില വന്നിട്ടുള്ളത്. പ്രീമിയം കോട്ടൺസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല ഞാൻ, കാരണം ഇത് നല്ല പോലെ ഫോൾഡ് ചെയ്തിങ്ങനെ ഇരിക്കുക. എനിക്ക് റീലും കൂടെ എടുക്കണം എൻ്റെ ഫോട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഓപ്പൺ ആക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ട എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. അപ്പോൾ ഒരു മിനിറ്റ്. അപ്പോൾ ദാ ഇത് 60 സൈസിൻ്റെ വലിപ്പമുള്ള വലിയ നൈറ്റിയാണ്. ഇതാ വണ്ണം കൂടുതൽ വേണം എന്നുള്ളവർക്ക് എടുക്കാം. ഫ്രണ്ടിൽ സിപ്പാണ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവ്. ഇതിൻ്റെ സ്ലീവ് നിങ്ങൾക്ക് കുറയ്ക്കണമെങ്കിൽ ഇത് അഴിച്ച് മാറ്റിയിട്ട് ചെറുതാക്കാം, അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്ത് കളയാൻ പറ്റുമല്ലോ അല്ലെങ്കിൽ തന്നെ. അപ്പോൾ വലിയ കോട്ടൺ നൈറ്റിയാണ്, സോഫ്റ്റ് കോട്ടൺ. ഈ ക്ലൈമറ്റിന് ഏറ്റവും ബെറ്ററാണ്. അതോടൊപ്പം ഏറ്റവും നല്ല ഷോളുമാണ് കേട്ടോ. സോഫ്റ്റായിട്ടുള്ള കോട്ടൺ ഷോളും. 160 രൂപയാണ് ഷോളിൻ്റെ വില. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിലൊക്കെ വാങ്ങുമ്പോൾ ഫ്രീ ഡെലിവറി കിട്ടും. നൈറ്റിയും ഷോളും ഒക്കെ ഒന്നിച്ചെടുക്കുമ്പോൾ ഫ്രീ ഡെലിവറി കിട്ടും, ചെറിയൊരു ഡിസ്കൗണ്ട് വരും. ഇൻഷാ അള്ളാ നിങ്ങളിത് ഇഷ്ടപ്പെടുന്നത് നോക്കിയിട്ട് വാങ്ങാം. ഇതാ ഇതും നല്ല ഷോളും നല്ല നൈറ്റിയാണ്. 2XL കേട്ടോ. വലിയ നൈറ്റി വേണ്ടിയുള്ളവർക്കാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് വലിയ നൈറ്റികൾ. ചെറിയ നൈറ്റി വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇവിടെ ഉള്ളത് ഫോട്ടോസ് എല്ലാം ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും, നിങ്ങൾക്ക് ഓർഡർ എടുക്കാം. അപ്പോൾ അടിപൊളി നൈറ്റികളും അടിപൊളി ഷോളുകളുമാണ്. അപ്പോൾ റമദാനിന് വേണ്ടിയിട്ട് നിങ്ങളിതൊക്കെ വാങ്ങണം എന്ന് വിചാരിച്ച് തന്നെ ആയിരിക്കുമല്ലോ ഇരിക്കുന്നത്. എല്ലാവരും എന്തായാലും പർദ്ദ എടുക്കാൻ പറ്റാത്തവരായാലും ഒരു നൈറ്റിയെങ്കിലും വാങ്ങും. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റി നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ സിസ്റ്റേഴ്സിനും ഉമ്മമാർക്കും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടും ഒക്കെ നൈറ്റിയും ഷോളും ഒക്കെ വാങ്ങാം. അപ്പോൾ ഇത് ഞാൻ വീഡിയോ കാണിക്കുന്ന എല്ലാം നോക്കിയിട്ട് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് നമ്മുടെ സെയിൽസ് ടീമുണ്ട്, അവർ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫോട്ടോ ഓപ്പൺ പിക്ചർ വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ ഞാൻ ഓരോ നൈറ്റികൾ കാണിക്കാം, ശേഷം ഷോളുകൾ കാണിക്കാം കേട്ടോ. അപ്പോൾ നൈറ്റി എടുത്തിട്ട് നിങ്ങൾക്ക് മാച്ച് ചെയ്യുന്നത് നോക്കിയിട്ട് ഇവർ തന്നെ സെലക്ട് ചെയ്ത് ഫോട്ടോ അയച്ചു തരും. ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. ഷോപ്പിലേക്ക് വരുന്നെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. അതല്ല വിളിക്കാനാണെങ്കിൽ 9895684683 എന്ന നമ്പറിലേക്ക് വിളിക്കാം. അതോടൊപ്പം വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.
കുറച്ചുകൂടി അടുത്തോട്ട് വരാമോ? കാണുന്നില്ലേ? വ്യക്തമുണ്ടല്ലോ. അപ്പോൾ നല്ല നല്ല പ്രിൻറ്റുകൾ, നല്ല ക്ലോത്ത്. അപ്പോൾ നിങ്ങൾക്കിത് ഉറപ്പായി ഇഷ്ടപ്പെടും. കുറേ നൈറ്റുകൾ വന്നിട്ടുണ്ട്, ഇനി ഒരുപാട് വരാനുണ്ട്. അപ്പോൾ നിങ്ങളിത് നോക്കി ഇഷ്ടപ്പെടുന്നത് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. ഒരുപാട് ഇനി വരാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ പ്യുവർ കോട്ടൺ മാത്രമാണ് ഞാനിപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 60 ലെങ്തും 2XL വണ്ണമാണ്. നല്ല വണ്ണമുണ്ട്. ഒരു ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. വാഷ് ചെയ്താൽ നല്ല സോഫ്റ്റായിട്ട് നല്ല കംഫർട്ടായിട്ട് നിങ്ങൾക്ക് ഇരിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. 530 റേറ്റ് വരുന്നത്. അതിൽ കൂടിയ വിലയുള്ളതും ഉണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ 530-ൻ്റെയാണ്. ഇത് 460 രൂപ. അടിപൊളി കോട്ടൺ മെറ്റീരിയൽ കേട്ടോ. ഇത് 2XL ആണ്, 430-ൻ്റെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഓർഡർ ചെയ്താൽ മതി. നല്ലപോലെ കാണുന്നുണ്ടോ? അടിപൊളി കളേഴ്സ്, അടിപൊളി പ്രിൻറ്റ്. ഇത് ഭയങ്കര വലിയ പ്രിൻ്റൊന്നും അല്ലാത്തതുകൊണ്ട് നല്ല സ്റ്റാൻഡേർഡ് ലുക്കായിരിക്കും. നല്ല പ്രീമിയം നൈറ്റുകളാണ്. അപ്പോൾ ഇങ്ങനെ പല പല വലിയ വലിയ പ്രിൻറ്റുകളൊന്നുമല്ല, അത്യാവശ്യം ചെറുതായിട്ടുള്ള ഫുൾ ഒരേപോലത്തെ പ്രിൻ്റുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. നൈറ്റുകളായാലും കോട്ടൺ മെറ്റീരിയൽസ് ഏതായാലും വാഷ് ചെയ്യേണ്ട വിധം എന്ന് വെച്ചാൽ സോഫ്റ്റായിട്ടുള്ള ലിക്വിഡുകൾ, നമ്മളിപ്പം ക്ലോത്ത് വാഷിംഗ് ലിക്വിഡ്സ് ഉണ്ടല്ലോ, ഒന്നുകിൽ ലിക്വിഡിൽ മുക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക, അതല്ലെങ്കിൽ സോഫ്റ്റായിട്ടുള്ള ഷാമ്പൂവിൽ കഴുകിയെടുക്കുക. എന്നിട്ടിത് മറിച്ചിട്ടിട്ട് തണലത്ത് ഉണക്കിയെടുക്കണേ. അപ്പോഴാണ് ഈ തുണികൾ കളറ് പോകാതെ കുറേ കാലം നിൽക്കത്തുള്ളൂ. എല്ലാവരും സോപ്പ് പൊടിയിലും വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് വാഷ് ചെയ്യും, അത് പെട്ടെന്ന് അങ്ങ് നശിച്ചു പോകും. അപ്പോൾ നിങ്ങൾ സോഫ്റ്റായിട്ടുള്ള വാഷിങ് ക്ലോത്തിന് ഒരുപാട് ലൈഫ് ടൈം നമുക്ക് കുറച്ചുകൂടി ലൈഫ് കിട്ടും. അപ്പോൾ അടിപൊളിയല്ലേ? നല്ല കളറുകളാണ് കേട്ടോ, അടിപൊളി പ്രിൻ്റുകളാണ് വന്നിട്ടുള്ളത്. ഒരുപാട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ദൂരം ദീർഘദൂര വീഡിയോ ആയി പോകുമെന്ന് വെച്ചിട്ടാണ് കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഷോളുകൾ കാണാം. ഷോളുകളെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടുള്ള വലിപ്പമുള്ള ഷോളുകളാണ്. നല്ല പ്യുവർ എന്താ പറയുന്നത് മിക്സ്ഡാണ്, പക്ഷെ നന്നായിട്ട് തലയിൽ കിടക്കും. വളരെ സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലേ, നല്ല വലിപ്പമുണ്ട്. കുറച്ചുകൂടി ബാക്കിലോട്ടേക്കും.
ഓക്കെ അല്ലേ? ഇത് പടപടായിരിക്കുന്നെങ്കിലും അതെല്ലാവർക്കും അറിയാമല്ലോ, ഇതിൻ്റെ പശയൊക്കെ വന്നിട്ടല്ലേ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. നല്ല നല്ല പ്രിൻ്റുകളാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യണേ. ഇതിപ്പോൾ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാനുള്ള സമയം ഉണ്ടാവില്ല, ഒരുപാട് പ്രിൻ്റുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് നോക്കിയിട്ട് വേണ്ടത് ഏതാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. നല്ല രസമുള്ള കളേഴ്സ് കേട്ടോ, ഒത്തിരി ഇഷ്ടപ്പെട്ടു. 160 രൂപയാണ്. ഈ 100 രൂപയ്ക്കൊക്കെ ഷോൾ കിട്ടുമെന്ന് പറയുന്നതേ വീതി നീളം കുറവുള്ളത്, മെറ്റീരിയൽ മിക്സ്ഡ് ടൈപ്പ്, ഏതെങ്കിലും പോളിസ്റ്റർ മിക്സിംഗ് ഒക്കെ ആയിരിക്കും. ഇതങ്ങനത്തേതല്ല, നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ഓർഡർ ചെയ്യണേ. 3 നൈറ്റി എടുക്കുകയാണെങ്കിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഷോൾ ഇതിൻ്റെ കൂടെ ഫ്രീ ഡെലിവറിയും ചെയ്യും. ഷോളിന് ഡെലിവറി ചാർജ് ഉണ്ട്. ഷോൾ സിംഗിൾ ഷോളൊക്കെ എടുക്കുകയാണെങ്കിലും 3 എടുക്കുകയാണെങ്കിലും ഡെലിവറി ചാർജ് വരുന്നുണ്ട്. 50 രൂപയാണ് ഓൾ ഇന്ത്യ. അപ്പോൾ നൈറ്റിയുടെ കൂടെയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് ഫ്രീ ഡെലിവറി ആയിട്ട് കിട്ടും. 3 നൈറ്റി എടുക്കുമ്പോൾ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വ്യക്തത കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ പുറത്ത് കസ്റ്റമേഴ്സുണ്ട്, വേഗം വേഗം തീർക്കാം. അപ്പോൾ നമ്മളെല്ലാവരെയും ഷോപ്പിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. റമദാനിലുള്ള പർച്ചേസിനായിട്ട് പർദ്ദകൾ, ഷോളുകൾ, നൈറ്റികൾ, നിസ്കാര വസ്ത്രങ്ങൾ, പിന്നെ എന്താണ് ഇമ്പോർട്ടഡ് മാക്സികളുണ്ട്, അതുപോലെ പ്രീമിയം ഗൗണുകളുണ്ട് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്നത്, ഇമ്പോർട്ടഡ് ഷോളുകൾ, അതുപോലെ ഹിജാബിൻ്റെ പിന്നുകൾ, ഹിജാബ് വിയർ ചെയ്യാൻ നേരത്ത് വിയർ ചെയ്യുന്ന ഇതുപോലുള്ള ഇമ്പോർട്ടഡ് ക്യാപ്പുകൾ. ഈ ക്യാപ്പ് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒന്നും കൂടി പറയാം. ക്യാപ്പൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഹെയർ ഫുള്ള് കവർ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വൃത്തിയിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഷോളും കൂടെ വിയർ ചെയ്യുമ്പോൾ ഷോള് സ്ലിപ്പായി പോവാതെ നല്ല കംഫർട്ടായിട്ട് ഷോൾ ഇരിക്കാം. അതുപോലെ തന്നെ ഷോൾ ഇങ്ങനെ പിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഷോളും ഈ ക്യാപ്പിലും കൂടെ ചേർത്ത് വെച്ച് പിൻ ചെയ്താൽ അത് ഒട്ടും തന്നെ ഇളകി പോകത്തില്ല. നിങ്ങൾ രാവിലെ വെച്ചാൽ രാത്രിയായാലും അതുപോലെ തന്നെ വൃത്തിയിലിരുന്നോളും. അപ്പോൾ ജോലിയിൽ പോകുന്നവർക്കാണെങ്കിലും യാത്രയിൽ പോകുന്നവർക്കാണെങ്കിലും ഒക്കെ നല്ല കംഫർട്ടായിട്ട് ഷോൾ ഇരിക്കാൻ അത് ഉപകാരപ്പെടും. അതുപോലെ നിങ്ങൾ പിന്ന് കുറേ കസ്റ്റമേഴ്സ് ഇവിടെ വന്നിട്ട് പറയും എത്ര പിന്ന് വാങ്ങിച്ചാലും കാണൂലെന്ന്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ എനിക്കും പിന്ന് കാണൂലായിരുന്നേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഒരു ബോക്സ് പിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് വേറൊരു കുഞ്ഞ് ടിന്നിലിട്ടിട്ട് അല്ലാത്ത സേഫ്റ്റി പിന്ന് ഈ പിന്നും എല്ലാം കൂടെ ഒരു ടിന്നിലിട്ടിട്ട് ബാഗിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ടിന്ന് കാണാതെ പോകില്ല പിള്ളേരെടുത്തില്ലെങ്കിൽ. അപ്പോൾ ആ ടിന്നിൽ നിങ്ങൾക്ക് പിന്നുകളെടുക്കാം. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ സൂക്ഷിച്ച് വയ്ക്കാം. എനിക്ക് ഭയങ്കര ഉപയോഗമായിട്ട് തോന്നി. കാരണം പിന്നുകൾ അതൊരു ബോക്സിൽ അതിനകത്ത് തന്നെ കിടന്നോളും ബാഗിനകത്ത്. തിരിച്ച് വീട്ടിലെത്തുന്നതിന് മുമ്പ് ആ ബോക്സിൽ തന്നെ വെക്കാനും കൂടെ നോക്കണം. അപ്പോൾ നല്ല നല്ല ഷോളുകളാണ്.
160 രൂപയാണ്. എന്താ രസം നോക്കി, അതിൻ്റെ കളറൊക്കെ അടിപൊളി. ഈ ബ്ലൂ നൈറ്റിക്ക് ഈ ബ്ലൂ ഷാള് നിങ്ങൾക്ക് ഇഷ്ടമായോ? ആയെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ പിള്ളേർക്ക് പണി കൂട്ടി കൊടുക്കണ്ട, അതുകൊണ്ട് ഒരുപാട് നിവർത്തുന്നില്ല. ഒരു മടക്കി മടക്കി പെട്ടുപോകും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി കേട്ടോ. അതല്ലെങ്കിൽ ഇവിടുന്ന് മടക്കി വെച്ചിട്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. വേണ്ടതിൻ്റെ ഫോട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസ് അയച്ചു തരും. ഇത് കഴിഞ്ഞിട്ട് ഇത് മടക്കി വെച്ചിട്ട് ഫോട്ടോയും കൂടെ എടുക്കണേ. ഇത് സത്യത്തിൽ നിങ്ങളെ നിവർത്തി കാണിക്കാൻ വേണം. ഇതെല്ലാം കൂടി നിവർത്തി വലിച്ചു വാരി ഇട്ടാൽ പിന്നെ ഇവർക്ക് പണി കൂടൂലേ? കസ്റ്റമർ ഉള്ളപ്പോൾ എല്ലാം കൂടി നടക്കത്തില്ല. അതാണ് ഞാനിങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുന്നത്, എല്ലാം കൂടി ഫുൾ ഓപ്പൺ ചെയ്യാനായിട്ട്. നമ്മുടെ ഷോപ്പിലേക്ക് അഞ്ചൽ ലൊക്കേഷനിലുള്ള നല്ല കമ്പ്യൂട്ടർ നോളജുള്ള സ്റ്റാഫിനെ വേണം. ഇപ്പോൾ 2-3 പേര് വന്നിട്ടുണ്ട്. അപ്പം ബയോഡേറ്റ നോക്കിയിട്ട് ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അഞ്ചലിൽ തന്നെ രാവിലെ 9 മണി മുതൽ 8 മണി വരെ ഷോപ്പിലുണ്ടാവണം. എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. ഇടയ്ക്ക് 3 ദിവസം നിങ്ങൾക്ക് ലീവ് ഉണ്ടാവും. അപ്പോൾ ഡീറ്റെയിൽസ് കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വിളിക്കാം. വേക്കൻസി ഉണ്ട്, പക്ഷേ കമ്പ്യൂട്ടർ നോളജ് വേണം, നിർബന്ധമാണ്. അല്ലാത്തവർ ജോലിയായി നോക്കരുത്. കാരണം എനിക്കിപ്പോൾ കമ്പ്യൂട്ടറിന് വേണ്ടിയിട്ടുള്ള സ്റ്റാഫിനെയാണ് അത്യാവശ്യം. സെയിൽസ് കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം, പക്ഷേ കമ്പ്യൂട്ടറും അറിഞ്ഞിരിക്കണം. ഈ കളേഴ്സിൻ്റെ നൈറ്റി ഷോൾ ചോദിച്ച് ഒത്തിരി പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം കുറച്ച് കുറവായിരുന്നു കളേഴ്സ്. ഇപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു ആണെന്ന് വിചാരിക്കുന്നു. വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും നൈറ്റി, ഷോള്, പർദ്ദ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവരും Rubyz Hijabs വരിക. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഈ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you. അസ്സലാമു അലൈക്കും.